രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയക്കാരനിലേക്ക് നോക്കുമ്പോൾ തികഞ്ഞ അപക്വതയോടെ കാര്യങ്ങൾ വേണ്ടവണ്ണം വിലയിരുത്താത്ത വെള്ളിക്കരണ്ടിയുമായി ജനിച്ച ഒരു വേറിട്ട രാജകുമാരനായിട്ടാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. മൻമോഹൻ സിംഗിൻ്റെ അവസാന കാലഘട്ടത്തിൽ ചില ചുമതലകളുമായി രംഗത്ത് വന്ന് തനിക്കിഷ്ടപ്പെട്ടവരോടൊപ്പം സഞ്ചരിച്ച് ചില പത്രസമ്മേളനങ്ങളിലെത്തി വാർത്താക്കുറിപ്പുകൾ പോലും വലിച്ചു കീറിക്കളയുന്ന അപക്വത രാഹുൽ ഗാന്ധിയിൽ നിന്ന് ആദ്യഘട്ടങ്ങളിലുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കരുത്തോടെ രംഗത്ത് വന്നപ്പോൾ അദ്ദേഹത്തെ പരിഹസിക്കാനും കളിയാക്കാനും സ്പോൺസേഡായി വലിയ ചെലവും വലിയ സാമ്പത്തികവും വിനിയോഗിച്ച് പപ്പുവാക്കാനുമാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരുന്നത്. തീർന്നില്ല, കോൺഗ്രസിലെ താപ്പാനകളും കുറ്റികളും എല്ലാവരും രഹസ്യമായി കഴിവില്ലാത്ത ആളാണെന്നും പക്വതക്കുറവുണ്ടെന്നും പാകതക്കുറവുണ്ടെന്നും ഒക്കെയൊക്കെയും പറഞ്ഞുകൊണ്ടേയിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ യാത്രകളെക്കുറിച്ച് മസാല പുരട്ടിയ നിറം പിടിപ്പിച്ച വേറെയും മഞ്ഞക്കഥകളും ഒക്കെ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നാൽ 2019 തെരഞ്ഞെടുപ്പിൽ രാജ്യമാകെയും ഓടി നടന്ന് നിർഭയമായി പലതും പറഞ്ഞപ്പോൾ എല്ലാവരും വിലയിരുത്തിയത് അപക്വമായ ബുദ്ധിഭ്രമം സംഭവിച്ച എന്തോ ഒരാളായിട്ടാണ്. അത് പ്രചരിപ്പിച്ചതിൽ വർഷങ്ങളായി തണുത്ത മുറിക്കകത്ത് ഓരത്ത് തലയിണയും വെച്ചിരുന്ന് വലിയ മീറ്റിങ്ങുകൾ കൂടുന്ന ഗജകേസരിമാരായ ഒരുപാട് പ്രമാണിമാരുണ്ടായിരുന്നു. ആ ഇലക്ഷനിലെ ഫലം വന്ന് പാർട്ടി എക്കാലത്തെയും തോൽവിയുടെ പടുകുഴിയിലേക്ക് വീണപ്പോൾ മാനസികമായി രാഹുൽ നന്നായി വേദനിച്ചിരുന്നു. ആ വേദനയിൽ അയാൾക്ക് കരുത്തായി മാറിയത് അയാളുടെ സഹോദരി പ്രിയങ്കയായിരുന്നു. അല്ലെങ്കിലും എന്നും അവർ ഏറ്റവും പ്രിയപ്പെട്ടവരായിരുന്നു, ചേർത്ത് പിടിക്കുന്നവരായിരുന്നു. ജീവിതത്തിൻ്റെ നഷ്ടങ്ങളെ ഒരു വലിയ മതിൽക്കെട്ടിനകത്ത് എല്ലാ സൗഭാഗ്യങ്ങളുടെയും നടുവിലെന്ന് വിശേഷിപ്പിക്കാവുന്ന ഘടകങ്ങൾക്കുള്ളിലെ തടവുകാരായിരുന്നു ഇരുവരും. അവർക്കിടയിലാണ് സ്നേഹവും സന്തോഷവും ഒക്കെ പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ പ്രിയങ്കയുടെ സാമീപ്യത്തിൽ രാഹുൽ ഒരു നിഷ്കളങ്കനായ സഹോദരനായി സന്തോഷം ലവലേശം കൂസലില്ലാതെ അനുഭവിക്കുന്ന സഹോദരനെയും സുഹൃത്തിനെയും ഒക്കെ കാണാം. ജീവിതത്തിൻ്റെ ദുഃഖങ്ങളെയും പ്രയാസങ്ങളെയും ഇരുവരും ഒരുമിച്ചാണ് പങ്കുവച്ചത്. യഥാർത്ഥത്തിൽ ആ പ്രിയങ്ക നൽകിയ ആ സ്പാർക്കിൽ നിന്നും സംരക്ഷണത്തിൽ നിന്നും രാഹുൽ യഥാർത്ഥത്തിൽ കുതിച്ചുയരുകയായിരുന്നു. തനിക്ക് ഭാരമാകുന്നത് ഒരു സ്ഥാനവും അധികാരവുമാണെന്ന് കരുതി AICC president പദവി ഒരിക്കലും ഇനിയില്ല എന്ന് പറഞ്ഞ് എടുത്തു മാറ്റിവെച്ചപ്പോൾ എല്ലാവരും പരമ്പരാഗത രീതിയിൽ രാഹുലിനെ കണ്ടത് കുറേ ആളുകൾ ചേർന്ന് ആവശ്യപ്പെടുമ്പോൾ വീണ്ടും ആ കിരീടം അണിയുമെന്നാണ്. എന്നാൽ രാഹുൽ അത് ഏറ്റെടുക്കാൻ തയ്യാറായില്ല. അവിടത്തേക്കാണ് മല്ലികാർജുന ഖാർഗെ എന്ന് പറയുന്ന ഏറ്റവും കരുത്തനായ AICC president ആ സ്ഥാനത്തേക്ക് എത്തിപ്പെടുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് രാഹുൽ സ്വതന്ത്രമായി സംസാരിക്കാൻ തുടങ്ങി. പ്രായവ്യത്യാസമില്ലാതെ ആളുകളോട് അഭിപ്രായം പറയാൻ തുടങ്ങി. അപ്പോഴേക്കും കോൺഗ്രസിനകത്തുണ്ടായിരുന്ന സംഘി മനസ്സുകാരും ഒളിഞ്ഞിരുന്നവരും പുതച്ചു വെച്ചവരുമൊക്കെ പുറത്തു ചാടാൻ തുടങ്ങി. പണ്ട് പാമ്പ് മാളത്തിൽ കയറുമ്പോൾ വെളുത്തുള്ളി ചതച്ച് കലക്കി ആ മാളത്തിലേക്ക് ഒഴിക്കുമ്പോൾ പുറത്തേക്ക് ചാടുന്നത് പോലെ ഒരുപാട് ആളുകൾ കൂടുവിട്ട് കൂടുമാറി. പലരും പലതുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴും രാഹുൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ആദർശങ്ങളോട് വിട്ടുവീഴ്ചയില്ലാതെ സന്ധിയില്ലാതെ പോരാടാൻ കഴിയുന്നവർ മാത്രം ഒപ്പം നിന്നാൽ മതിയെന്നും താൻ നിർഭയനാണ് ആ കാര്യത്തിലെന്ന് പറഞ്ഞ് ഉറക്കെ ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. എല്ലാ തരത്തിലുള്ള സേനകളും ആക്രമിച്ചു. പരിശോധനാ സംഘങ്ങൾ മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു. കോടതികൾ പലതരത്തിലുള്ള കേസുകൾ ചെന്നപ്പോഴൊക്കെയും അതിലൊക്കെയും പലതരം കേസുകൾ വന്നു. തനിക്ക് അയോഗ്യത വന്നു. ഇന്ദിരയുടെ ചെറുമകന്, ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരമകന് ഇന്ത്യൻ പാർലമെൻറ്റിൽ അയോഗ്യത വന്നിട്ടും അയാൾ കുലുങ്ങിയില്ല. അയാളുടെ ഉള്ളിലെവിടെയോ നമ്മൾ ചിത്രങ്ങളിലൂടെയോ വീഡിയോയിലൂടെയോ ഒക്കെ നോക്കി കാണുമ്പോൾ കഴിഞ്ഞ ദിവസം സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ എഴുതിയതുപോലെ ഉള്ളിലെവിടെയോ ആണ് അദ്ദേഹത്തിന് ജ്വാലയുള്ളത്. അതുകൊണ്ട് പ്രകാശം നോക്കിയല്ല, ഉള്ളിലേക്ക് നോക്കിയാണ് അയാൾ സഞ്ചരിക്കാൻ തുടങ്ങിയത്. പിന്നെ കണ്ട രാഹുൽ ഗാന്ധി കന്യാകുമാരി മുതൽ കാശ്മീർ വരെ ഭാരത് ജോഡോയുമായി ചുവടുകൾ വെച്ച് സഞ്ചരിക്കുന്നതാണ്. അപ്പോഴാണ് ഒരുപാട് പേർ തിരിച്ചറിയുന്നത്, ഇല്ല, യവനൊരു ചില്ലറക്കാരനല്ല, മനസ്സും ശരീരവും ഒരുപോലെ ചേർന്ന കരുത്ത് അവൻ്റെ ഉള്ളിലുണ്ട്, നിർഭയത്വമുണ്ട്, നഷ്ടപ്പെടാനുള്ള ഭയമോ അല്ലെങ്കിൽ വേറെന്തെങ്കിലുമോ മടിയിൽ ഭാരമോ ഖനമോ ഒന്നുമില്ല. അത് സാമ്പത്തികമാകട്ടെ അല്ലെങ്കിൽ വേറെന്തെങ്കിലും പിടിപ്പിച്ച മസാല കഥകളാകട്ടെ, അതിലൊന്നും അയാൾക്ക് ഒരു നഷ്ടവും വരുത്താനില്ലെന്ന ബോധ്യമാണ് ആ ശരീരത്തെ ചടുലമായി നിർത്തിയത്. ശരീരം ചടുലമായി നിൽക്കണമെങ്കിൽ അതിനുള്ളിലെ ഒരു മനസ്സ് കരുത്തോടെ നിൽക്കണം. അങ്ങനെ അനുഭവങ്ങളുടെ പിന്തുണയോടെ ആ യാത്ര പൂർത്തിയാക്കി മടങ്ങുമ്പോൾ രാഹുൽ വേറിട്ടൊരാളായിരുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിലൂടെ പറഞ്ഞ കാര്യങ്ങൾ വാസ്തവമാണെങ്കിൽ, അത് ഇലക്ഷൻ കമ്മീഷന് മറുപടിയില്ലെങ്കിൽ അവിടെ കാണേണ്ടത് ഇന്ത്യ അദ്ദേഹത്തെ മുദ്ര വെച്ച് കഴിഞ്ഞു, അംഗീകരിച്ചു കഴിഞ്ഞു, വിജയിപ്പിച്ചു കഴിഞ്ഞു. ബാക്കിയുള്ളതെല്ലാം നടന്നത് ഇതുപോലെയാണെന്ന് അനുമാനിക്കേണ്ടി വരും, വിശ്വസിക്കേണ്ടി വരും. അന്നന്ന് പണിയെടുക്കുന്ന കർഷകരെയും തൊഴിലാളികളെയും വിദ്യാർത്ഥികളെയും തെരുവിൽ പണിയെടുക്കുന്ന മുഷിഞ്ഞ വേഷധാരികളെയും രാഹുൽ ചേർത്ത് പിടിച്ചു. അവരോട് സംസാരിച്ചു. അവരെ അടുത്തിരുത്തി ഹൃദയം തുറന്ന് കേട്ടു. അവരുടെ വിഷയങ്ങളെ പലതരത്തിൽ സമീപിച്ചു. ആരും അറിയാതെ ആരെയും അറിയിക്കാതെ ഒരുപാട് നിർധനരായ നിരാലംബരായ മനുഷ്യരെ അയാൾ പഠിപ്പിക്കുന്നുണ്ട്, ജീവിതത്തിൻ്റെ പല മേഖലകളിലേക്ക് എത്തിക്കാൻ. ഇതൊന്നും അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ PR വർക്കല്ല, ഉള്ളിൽ നിറഞ്ഞ നന്മയുടെ പ്യുവർ കൺവിക്ഷനാണ്. ഏതായാലും ഒന്നുറപ്പാണ്, ജീവിതം കൊണ്ടും മരണം കൊണ്ടും അദ്ദേഹം ഒരു ചരിത്രമായി കഴിഞ്ഞു. നിർഭയത്വം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം മുഖമുദ്രയാണ്.
അദ്ദേഹം തന്നെ ഒരു വേദിയിൽ പറഞ്ഞതുപോലെ, ഞാൻ സത്യത്തിൽ ജീവിക്കും, നീതിയിലൂടെ സഞ്ചരിക്കും, സത്യത്തിൽ തന്നെ മരിക്കുകയും ചെയ്യും. മരിക്കാൻ ഭയമില്ലാത്ത നിർഭയനായ ഒരു പോരാളിയെ ഇന്ത്യൻ രാഷ്ട്രീയം ഈ അടുത്ത കാലത്ത് കാണുന്നത് രാഹുൽ ഗാന്ധിയിലൂടെയാണ്.